നമ്മളെ കയ്യിലുള്ള നമ്മളുടെ സമയം എന്താ പറയുക, എഫക്റ്റീവായിട്ട് വിനിയോഗിക്കുക. നമ്മളുടെ കയ്യിലുള്ള റിസോഴ്സുകൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ പതിനാറോളം അല്ലെങ്കിൽ പത്ത് പതിനഞ്ചിലും അധികം ഇരുപതോളം സെൻട്രൽ ഗവൺമെൻറ് ജോബിൽ ലിസ്റ്റിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ആദ്യം ആൾക്കാരെ മനസ്സിൽ വരുന്നൊരു ചോദ്യം എന്താണെന്നറിയാം? പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, എത്ര പേര് അവസരമാണ് നഷ്ടപ്പെടുത്തിയത്, സാറിന് വേണമെങ്കിൽ ഒരു ജോലി കിട്ടിയിട്ട് നിർത്തിക്കൂടായിരുന്നു. എനിക്ക് നിർത്താൻ പറ്റില്ലായിരുന്നു, എനിക്ക് വാശിയായിരുന്നു, ഒരുപാട് പേരോടുള്ള വാശി. അതായത് പലരും ഈ പറഞ്ഞ പോലെ നമ്മൾ ഡിഗ്രി കഴിയുന്നത് വരെ നമ്മളൊന്നും ആവില്ല എന്ന് ചിന്തിച്ച, ഇപ്പം ഫാമിലി എന്ന് ഞാൻ പറയുന്നില്ല, അപ്പോൾ സുഹൃത്ത് വലയങ്ങളിലാണെങ്കിലും എന്നെക്കാട്ടും നല്ല രീതിയിൽ പ്ലസ് ടുവിൽ പഠിച്ചവർ, നല്ല കണക്കിന് മാർക്ക് മേടിച്ചവർ, വലിയ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചവർ, ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ പോലും പലപ്പോഴും അക്കാഡമിക്കലി വരുമ്പം ഓക്കെ ഞാൻ അങ്ങനെ എത്തുമോ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അവരുടെ സംഭാഷണങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്. എനിക്ക് ആരോടൊക്കെയുള്ള വാശിയായിരുന്നു ഫൈസൽ, ഒരു പരീക്ഷ പാസ്സാവുമ്പം അടുത്ത പരീക്ഷയും പാസ്സാവണം. ഇത് ആദ്യത്തെ പരീക്ഷ എഴുതിയെടുത്തപ്പം ഒരുപാട് പേര് പറഞ്ഞ കാര്യമുണ്ട്, ഭയങ്കര ലക്കിയാണ് നീ, ഒരു കേന്ദ്ര സർക്കാർ ജോലി കിട്ടി. അപ്പം ഞാൻ തീരുമാനിച്ചതാണ് ഈ ജോലിക്ക് ഞാൻ ജോയിൻ ചെയ്യില്ല. എൻ്റെ ആദ്യത്തെ ജോലി പോസ്റ്റൽ അസിസ്റ്റൻ്റായിട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ സെലക്ഷൻ കിട്ടുമ്പോൾ എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ഞാനതിൽ ജോയിൻ ചെയ്തിട്ട് പോലുമില്ല. ഞാൻ എഴുതി കൊടുക്കുക ചെയ്തത്, ഈ ജോലിയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് തോന്നും അത് അഹങ്കാരമല്ലേ? ഡെഫിനറ്റ്ലി അഹങ്കാരമാണ്. അഹങ്കാരമാണ് സർക്കാർ ജോലി കിട്ടിയിട്ട് കേന്ദ്ര സർക്കാർ ജോലി കിട്ടി എന്താ പറയുക അതിന് ജോയിൻ ചെയ്തില്ല എന്ന് പറയുമ്പോൾ അത് പലർക്കും അത് അഹങ്കാരം. എനിക്കത് എനിക്കത് വാശിയാണ്. എൻ്റെ ഒന്നാമത്തെ ജോലി കിട്ടി, രണ്ടാമത്തത് കിട്ടി, മൂന്നാമത്തത് കിട്ടി. രണ്ടായിരത്തി പതിമൂന്ന് സി ജി എൽ, പതിനാല് സി ജി എൽ, പതിനഞ്ചും പതിനാറും സി ജി എല്ലിൽ എനിക്ക് ഓഡിറ്ററിൻ്റെ മുകളിൽ ഏതെങ്കിലും ജോലി കിട്ടുമായിരുന്നെങ്കിൽ ഞാനത് ഇൻ്റർവ്യൂവിന് പോയിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമായിരുന്നു. അത് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്യാതിരുന്നത്, എൻ്റെ ഇൻ്റർവ്യൂ എന്ന് പോകാതിരുന്നത്. അതിനുശേഷം ആർ ബി അസിസ്റ്റൻറ്റ്, എന്താണ് I S R O assistant, ബാങ്കുകൾ, എസ് ബി ഐയിൽ clerk, I B P S P O, ഇതൊക്കെ കിട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക ഒരു ഒരു ത്വരയായിരുന്നു എനിക്ക്. ആരെയൊക്കെയോ തോൽപ്പിക്കുന്നതിൻ്റെ ത്വര. അതെന്നോട് മത്സരിക്കുന്ന ഉദ്യോഗാർത്ഥികളോടല്ല, വേറെ ആരെയൊക്കെയോ തോൽപ്പിക്കുന്നതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കണ്ടെത്തിയിരുന്നു. അതിപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ എനിക്കൊരു മത്സര ബുദ്ധിയാണ്. ഒരു ചോദ്യം കൊടുത്തു കഴിഞ്ഞാൽ ഞാനൊരു നാല് വട്ടം പറഞ്ഞു കൊടുത്തിട്ട് അഞ്ചാമത്തെ വട്ടമോ മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ എനിക്ക് എനിക്ക് പെട്ടെന്ന് ഞാൻ അരഗൻ്റാവും. എന്താ നിനക്കത് മനസ്സിലാവാത്തത്? നീ നിനക്കത് മനസ്സിലായില്ലെങ്കിൽ നിന്നോ തോപ്പിക്കൂ, നിന്നോട് മത്സരിക്കുന്നു നിന്നെ തോപ്പിക്കൂ, തോക്കാനല്ല നിന്നെ ഞാൻ പഠിപ്പിക്കുന്നത്. എൻ്റെ ഞാൻ കുറച്ച് അരഗൻ്റാവുന്നത് എനിക്കറിയാം. ഞാനിത് സംസാരിച്ച് വരുമ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണൽ ആവും. കാരണം എൻ്റെ സ്ട്രഗിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഫൈനാൻഷ്യലി അല്ല, അറിയാത്ത കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു സെൽഫ് എഫേർട്ട് ഉണ്ടല്ലോ. എൻ്റെ ആ രണ്ട് മാർക്കിൽ നിന്ന് നാൽപ്പത്തേഴര മാർക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് കണക്ക് മനസ്സിലാവൂലായിരുന്നു. എനിക്ക് കണക്കെനിക്ക് ഞാൻ ആകെ ഫോളോ ചെയ്തിട്ടുള്ളത് കിരൺ പബ്ലിക്കേഷൻസിൻ്റെ ഒരു ബുക്കാണ്. അയ്യായിരത്തി രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ എഴുതുമ്പോൾ അതിൽ അയ്യായിരത്തി ഇരുന്നൂറ് ചോദ്യങ്ങളോ എന്തോ ആണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ പത്ത് വട്ടം ചെയ്തിട്ടുണ്ട് എൻ്റെ പ്രിലിംസിന് മുമ്പ്. പത്ത് വട്ടം ഞാൻ എൻ്റെ പ്രിലിമിനറിക്ക് പോകുന്നതിൻ്റെ മുമ്പ് അഞ്ചോ ആറോ കിലോ ഉള്ള ന്യൂസ് പ്രിൻറ്റ് ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ ഇങ്ങനെ തൂക്കിയെടുത്തിട്ട് അതെനിക്കൊരു തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇത്രയും പഠിച്ചിട്ടാണ് ഞാൻ പോകുന്നത്, എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റൂല. നമുക്ക് എപ്പോഴാണ് നമുക്ക് ആ ഒരു ലെവലിലേക്ക്, നിങ്ങളൊന്ന് ആലോചിക്കണം മക്കളെ, ആ ഒരു ലെവലിലേക്കൊക്കെ നിങ്ങൾ എത്തുക. എന്ത് എന്നെ ആരും, ഇപ്പോഴും ഞാൻ പറയാം, ഇപ്പോഴും ഞാനൊരു സി ജി എൽ പരീക്ഷ എഴുതിയാൽ ഞാൻ നിങ്ങളെ തോൽപ്പിക്കും. അത് നിങ്ങൾ എന്നെക്കാട്ടും മുകളിലായിരിക്കും. പക്ഷേ ഞാൻ ഇനി പഠിച്ച് തുടങ്ങിയ, അതെൻ്റെ ഒരു എൻ്റെ എഫേർട്ടിൻ്റെ ആ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. ഞാൻ ഇനി പഠിച്ച് തുടങ്ങിയ ഇനി ഞാൻ എന്താ പറയുക, തോൽപ്പിക്കാനുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു സ്പിരിറ്റും ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. ഞാൻ എപ്പോഴും എൻ്റെ കുട്ടികളോട് പറയുന്നൊരു കാര്യമാണ്, ഏട്ടാ നീ പഠിക്കാൻ മടി കാണിക്കുമ്പോൾ നീ ഒരു സിനിമ കണ്ടിട്ട് രണ്ടാമത്തെ സിനിമയ്ക്ക് നീ ടിക്കറ്റ് ബുക്ക് ചെയ്യും, അന്നേരം നീ ആലോചിക്കണോ നിന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് സിനിമയ്ക്കും പോകാതെ വീട്ടിലും പോകാതെ ഉണ്ണാതെ ഉറങ്ങാതെ ഒരുത്തൻ ഏതോ ഒരു രാജ്യത്ത്, ഏതോ ഒരു സംസ്ഥാനത്തോ ഏതോ ഒരു ജില്ലയിലോ ഏതോ ഒരു മുറിക്കുള്ളിലോ ഏതോ ഒരു വീട്ടിലോ ഒറ്റയ്ക്കിരുന്നിങ്ങനെ അവനിങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കാനുള്ള അർഹത പോലും ഉണ്ടാവില്ല. എന്ത് ഭഗവാനെ എനിക്ക് രക്ഷപ്പെടണേന്ന്. കാരണം എന്താ, ദൈവം ആരുടെ വിളിയാ കേൾക്കേണ്ടത്? ചത്ത് കിടന്ന് പഠിക്കുന്ന ഓൻ്റെയോ, അല്ലെങ്കിൽ എല്ലാ സുഖ സൗകര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിലെ എല്ലാ റീൽസും ഇട്ട് എല്ലാ ഇൻ്റർവ്യൂകളും യൂട്യൂബിൽ വരുന്നത് കണ്ട് എല്ലാ റീൽസും കണ്ട് പോകുന്ന ഒരാളുടെ പ്രാർത്ഥനയാണോ ദൈവം കേൾക്കേണ്ടത്? ഇനി നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിൽ എന്ത് ലോജിക്കാടാ ഉള്ളത് നമ്മൾ ഈ ചിന്തിക്കുന്നതിൽ? പതിനഞ്ച് മണിക്കൂർ പഠിക്കുന്ന ഓനും ഒരു ദിവസം രണ്ട് മണിക്കൂർ പോലും മാറ്റി വെക്കാൻ പറ്റാത്ത നീയും കോമ്പീറ്റ് ചെയ്യുമ്പോൾ ആർക്കേ ജോലി കിട്ടാനുള്ള സാധ്യത എവിടെയുള്ളൂ? അവനെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ബിൽഡ് ചെയ്ത് കൊണ്ടുവരേണ്ടത് ഈ ഒരു ത്വരയാണ്. ഒരാളെ തോൽപ്പിക്കാനുള്ള ത്വര തന്നെയാണ് അത്. ജീവിതത്തിൽ നമ്മളെ കളിയാക്കി ചിരിച്ചവർ, അല്ലെങ്കിൽ കളിയാക്കി ചിരിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ മനസ്സിലെങ്കിലും ഓക്കെ അവനെ കൊണ്ട് അത്രേ ആവുള്ളൂ, അവനെ കൊണ്ട് അത്രേ ആവുള്ളൂ എന്ന് ചിന്തിച്ചവനെ കൊണ്ട് ഇവനെ കൊണ്ട് ഇത്രയൊക്കെ ആവുമോ എന്ന് ചിന്തിപ്പിക്കാനുള്ള അല്ലെങ്കിൽ തോന്നിപ്പിക്കാനുള്ള ഒരു ത്വര, ആ ഒരു ത്വര വേണം നമുക്ക്. നിങ്ങൾ ഗവൺമെൻറ് ജോലിക്കാരനൊന്നും ആവണ്ട, നിങ്ങൾ ലൈഫിൽ എന്തെങ്കിലും ആവും. ഇല്ലെങ്കിലോ നമുക്കൊന്നും ആവാൻ പറ്റൂല. നമ്മളെന്നും ജീവിതകാലം മുഴുവൻ കുറേ പരാതികളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ പോകുന്ന ഒരാൾ മാത്രമായിട്ട് പോകും. ഞാൻ ഇമോഷണലി ഒരുപാട് സംസാരിച്ചു എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് വേണ്ടത് ആ ഒരു ത്വര, ആ ഒരു ഏജ്, അത് അത് ഭയങ്കരമാണ്.
സാറ് പറഞ്ഞതെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്.
അതാണ്.
ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഓർമ്മ വന്നൊരു ഒരു ചെറിയ സിനിമേൻ്റെ ഒരു പോർഷൻ. സാർ കണ്ടിട്ട് ട്വൽത്ത് ഫെയിൽ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കണ്ടിട്ടുണ്ടോ?
ആ ആ ആ ട്വൽത്ത് ഫെയിൽ.
യു പി എസ് സിക്ക് ട്രൈ ചെയ്ത് ആ ആ ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് എൻ്റെ ഉള്ളിലേക്ക് ഓർമ്മ വന്നത്.
ആ
പിന്നെ അതിനോട് കൂടി സാറടുത്ത് ചോദിക്കാനുള്ള മറ്റ്
ആ ഈ ട്വൽത്ത് ഫെയിലിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോഴേ ഞാൻ അതിനൊരു ഒരു ഒരു കാര്യം പറയാം ഫൈസൽ, ഞാനിപ്പോൾ പറഞ്ഞതിനെ കൂടെ കൂട്ടി വായിക്കാം. ആക്ച്വലി സിനിമയോ അല്ലെങ്കിൽ പുറമേയുള്ള ലൈഫോ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എന്തിന്? നമുക്ക് മോട്ടിവേറ്റഡ് ആവാൻ. മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ട്വൽത്ത് ഫെയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ ഒരുപാട് പേര് മോട്ടിവേറ്റഡ് ആവും. പക്ഷെ ആ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രാത്രി ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് കഴിയും, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ആ ഒരു മോട്ടിവേഷൻ അവിടെ ഇല്ലാതാവും. നമ്മളുടെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫ് തന്നെയാടോ. ആ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടായിരിക്കാം, കളിയാക്കലുകളായിരിക്കാം, കുറ്റപ്പെടുത്തലുകളായിരിക്കാം, നീ ഒന്നും ആവില്ല എന്നുള്ള ആരോ എവിടെയോ പറഞ്ഞു. നമ്മൾ പറയില്ലേ ഇൻസൾട്ടാണ് സജി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് നമ്മളൊരു ഒരു കോട്ട് കേട്ടിട്ടില്ലേ? ഞാനത് എപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ആ ഒരു കോട്ട് വരുന്നതിൻ്റെ എത്രയോ മുമ്പ് എൻ്റെ മനസ്സിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇൻസൾട്ട്, അത് അതിനെ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം. അതായത് അതിനാദ്യം വേണ്ടത് എന്താണെന്നറിയോ, എന്നെ അയാൾ ഇൻസൾട്ട് ചെയ്തു എന്ന് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധമാണ്. അല്ലാതെ നിന്നെ കൊണ്ടൊന്നും പറ്റൂലടാ എന്ന് പറയുമ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞാൽ ഒഴിയല്ല വേണ്ടത്. ഓക്കെ എന്ന് പറഞ്ഞാൽ ഒഴിയാം, പക്ഷെ മനസ്സിൽ വേണം ഓൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്തി കാട്ടിക്കൊടുക്കണം എന്നുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും നമ്മളെ മനസ്സിൽ വേണം. അതാണ്
സാറേ, ഇതുപോലെ കുട്ടികളിപ്പം വിഷമിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ജി ഡി കോൺസ്റ്റബിളിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കട്ട് ഓഫ് ഒരു എക്സാമ്പിൾ അറുപത്തിയഞ്ച് മാർക്കാണ് കട്ട് ഓഫ് ഉള്ളത്. അപ്പോൾ അറുപത്തഞ്ച് കറക്റ്റ് മാർക്ക് വാങ്ങിയിട്ടാണ് പലരും നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ ഫിസിക്കലിന് തയ്യാറെടുക്കണോ, എന്തായാലും മാർക്ക് ഒന്നോ രണ്ടോ വർദ്ധിക്കാനുള്ള ചാൻസ് ഉണ്ട് ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ. അപ്പോൾ അവരെന്ത് ചെയ്യണം എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ട്.
ഇതൊരു ഭയങ്കര അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ഈ അറുപത്തഞ്ച് മാർക്ക് കട്ട് ഓഫ് കൃത്യം വരുന്നിടത്ത് ആ കുട്ടി എത്തിപ്പെടാൻ രണ്ട് കാരണമുണ്ട്. ഒന്നവൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും അവൻ അറുപത്തഞ്ച് വരെ എത്താൻ പറ്റിയുള്ളൂ എന്നുള്ള കാര്യം. രണ്ടാമത് അവൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ലക്കിലി അവൻ അറുപത്തഞ്ച് മാർക്ക് കിട്ടി എന്നുള്ള കാര്യം. ഇത് രണ്ടും രണ്ട് രീതിയിൽ അഡ്രസ്സ് ചെയ്യേണ്ടത്. ആദ്യം ഞാൻ പറയാം, ഈ അറുപത്തഞ്ചാണ് കാറ്റഗറി കട്ട് ഓഫ് എങ്കിൽ, ഫിസിക്കലിൻ്റെ മുമ്പുള്ള കട്ട് ഓഫ് ആണതെങ്കിൽ ചാൻസസ് are high that അവന് സെലക്ഷൻ കിട്ടൂല. ഞാൻ പറയാനുള്ളത് വളരെ ഓപ്പൺ ആയിട്ട് പറയുക, ഞാനിങ്ങനെ ഷുഗർ കോട്ട് ചെയ്ത് പറയില്ല, അതായത് പൊടിപ്പും തൊങ്ങലും ഞാൻ ഡയറക്റ്റ് പറയും. അറുപത്തഞ്ചാണ് ഇപ്പം ഫിസിക്കലിൻ്റെ മുമ്പുള്ള കട്ട് ഓഫ്, അറുപത്തഞ്ചാണ് അവൻ്റെ മാർക്കെങ്കിൽ അവൻ ആ ജോലി കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഫിസിക്കലിന് വിളിച്ച മലയാളികൾ തന്നെ ഏകദേശം ഏകദേശം ആറായിരത്തോളം, ആറായിരത്തിന് അടുപ്പിച്ചില്ലേ, അയ്യായിരം ആറായിരം ഉണ്ട്.
ആറായിരത്തിന് അതെ തീർച്ചയായും
അത്രയും വേക്കൻസി എവിടെ വരൂല, കേരളത്തിൽ നമ്മളിവിടെ അത്രയും വേക്കൻസി വരൂല.
കേരളത്തിൽ വരും
അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാമതിന് വീണ്ടും ഒരു കട്ട് ഓഫ് വരും.
വരും.
അറുപത്തഞ്ചാണ് ഇപ്പോഴത്തെ കട്ട് ഓഫ് എങ്കിൽ രണ്ടാമതൊരു കട്ട് ഓഫ് ഇനിയും വരണമെങ്കിൽ അത് അറുപത്തഞ്ചിൻ്റെ മുകളിലായിരിക്കുമല്ലോ. ഒരു അറ അര മാർക്കാ കയറുന്നില്ല എന്ന് കൂട്ടിക്കോ, അപ്പോഴും ഇവൻ്റെ കാട്ട് മുകളിലായില്ലേ ആ മാർക്ക്. അപ്പോൾ ഇവൻ്റെ സാധ്യത എന്തായി, കുറഞ്ഞു പോയി. അപ്പോൾ ഇയാൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അറുപത്തഞ്ച് വരെ എത്തിയില്ലേ, അപ്പോൾ ആ അറുപത്തഞ്ച് വരെ മാർക്ക് എത്താൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാണ്. ഈ അറുപത്തഞ്ച് പകരം അറുപത്തെട്ടായിരുന്നെങ്കിലോ അവന് ജോലി ഉറപ്പായിരുന്നു, ശരിയല്ലേ? അപ്പോൾ അടുത്തൊരു പരീക്ഷ അവൻ ഇപ്പം തന്നെ ടാർഗറ്റ് ചെയ്യണം. അടുത്തൊരു പരീക്ഷയ്ക്ക് വേണ്ടി അവൻ തയ്യാറെടുക്കുമ്പോൾ ഇപ്പം അവൻ അറുപത്തഞ്ചാം മേടിച്ചിട്ടില്ലെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് അവരത് തൊണ്ണൂറ് എങ്ങനെ ആക്കണം എന്നുള്ളതായിരിക്കണം അവൻ്റെ ലക്ഷ്യം. അല്ലെങ്കിൽ നൂറിൻ്റെ മുകളിലെ മാർക്ക് എങ്ങനെ എത്തിക്കണം എന്നുള്ളതായിരിക്കണം. കാരണം ഓൾറെഡി അവൻ അറുപത്തഞ്ചിൽ നിൽക്കുകയാണ്, ബിഗിനർ അല്ല. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് അവൻ എഴുപത് മേടിച്ചാൽ പോരാ, അവൻ തൊണ്ണൂറ് മേടിക്കണം. അമ്പത് ശതമാനം മാർക്കെങ്കിലും എക്സ്ട്രാ മേടിക്കാൻ പറ്റണ്ടേ ഒരു ആറ് മാസം അപ്പുറത്തുള്ള പരീക്ഷയ്ക്ക്? യെസ്, ബേസ് ഉള്ള ഒരാളാണ്, ഫൗണ്ടേഷൻ ഉള്ള ഒരാളാണ്, പഠിച്ചു തുടങ്ങിയ ആളാണ്.
സാർ, അവിടെ ഒരു പ്രശ്നം ഞാൻ പറയട്ടെ. സാർ ഒരു ഇമേജ് കണ്ടിട്ടുണ്ടാവും, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളിങ്ങനെ കുഴിച്ച് കുഴിച്ച് വജ്രം എടുക്കാൻ പോകുന്ന ഒരു ഇമേജ്. രണ്ട് പേരുണ്ടാവും, അതിലൊരാൾ കുറച്ച് നിധി കിട്ടിയവരും തിരിച്ചു മടങ്ങി, മറ്റൊരാൾക്കൊന്നും കിട്ടിയിട്ടില്ല, പകുതി വരെ കുഴിച്ച് അവിടെ എത്തി. അതിൻ്റെ തൊട്ടപ്പുറം വലിയൊരു നിധിശേഖരം തന്നെയുണ്ട്. അപ്പോൾ അടുത്തെത്തിയിട്ട് ഇനി ഒരു വെട്ടൽ വെട്ടി അത് അയാൾക്ക് കിട്ടും, പക്ഷെ അയാൾ അവിടെ വെച്ച് അത് നിർത്തും. അതുപോലെയാണ് പലരുടെയും കാര്യം. ഇപ്പോൾ കൈ കിട്ടിയിട്ട് അത് പോയി കഴിഞ്ഞാൽ ഭയങ്കര മനോവിഷമവും, പിന്നെ അടുത്തതിന് ട്രൈ ചെയ്യില്ല. അങ്ങനൊരു
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അത് അത് ഞാൻ ആദ്യമേ പറഞ്ഞു, അതൊരു ആറ്റിറ്റ്യൂഡാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പ്രോപ്പറായിട്ട് ഇതൊരു മത്സര പരീക്ഷയാണ്. എല്ലാ മത്സരങ്ങളും എല്ലാവർക്കും ജയിക്കാനുള്ളതാണെങ്കിൽ പിന്നെ അവിടെ ഒരു മത്സരം വേണ്ടല്ലോ, എല്ലാവരും ഓപ്പണായിട്ട് എടുത്താൽ മതിയല്ലോ. ഇതൊരു മത്സര പരീക്ഷയാണ്. കുറച്ച് പേര് തോക്കും, കുറച്ച് പേര് ജയിക്കും. തോൽക്കുന്നവരാണ് കൂടുതലും. കാരണം വേക്കൻസി അത്രയേ ഉണ്ടാവും, അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാകുമ്പോൾ തോൽക്കുന്നവരായിരിക്കും കൂടുതൽ. അപ്പം ആ തോൽക്കുന്നവരുടെ കൂട്ടത്തിൽ പെടാനുള്ള സാധ്യതയാണ് എപ്പോഴും നിങ്ങളെ മുന്നിൽ ഉണ്ടാവുക. പക്ഷെ അവിടെ നിന്ന് നമ്മൾ ഈ ഒരു മാർക്ക് കുറഞ്ഞു നിൽക്കുന്ന ആ ആ ഒരു സങ്കടത്തിൽ നിന്ന് എത്ര പെട്ടെന്ന് നീ റിക്കവർ ചെയ്ത് വരുന്നു, അതാണ് തീരുമാനിക്കാൻ പോകുന്നത് എന്ത്, നിനക്ക് ഫ്യൂച്ചറിൽ നീ സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങൾക്കേ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് സങ്കടപ്പെടാം, വിഷമിക്കാം, പക്ഷെ എത്ര കാലം എന്നുള്ളതാണ്. അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ നീ വിഷമിച്ചിരിക്കുകയാണ്, എന്നിട്ട് നീ അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വീണ്ടും നീ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ വീണ്ടും നീ ഇതേ സ്റ്റേജിൽ തന്നെ വന്ന് നിൽക്കും. നേരെ മറിച്ച് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല, തോറ്റുപോയി, ഓക്കെ, ഒരാഴ്ച വിഷമിച്ചോളൂ. പക്ഷെ ഒരാഴ്ച കഴിയുമ്പം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് അടുത്ത പരീക്ഷയ്ക്ക് ഞാൻ പാസ്സായിരിക്കും, എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എത്തിയിരിക്കും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റ് പഠിക്കാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിസ്സംശയം ഞാൻ പറയാം, അടുത്ത പരീക്ഷയുടെ ലിസ്റ്റ് വരുമ്പോൾ അവനുണ്ടാവും. എടോ, ഈ പരീക്ഷകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നടക്കുന്നു എന്നുള്ളതല്ലേ.
അതെ
അത് തന്നെ വലിയൊരു കാര്യമല്ലേ. നമ്മൾ തയ്യാറെടുക്കുന്ന പരീക്ഷ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. ഇവിടെ എത്ര പരീക്ഷകൾ അങ്ങനെയുള്ളൂ? എല്ലാ വർഷവും നമ്മൾ ആഗ്രഹിക്കുന്നൊരു പരീക്ഷ എത്ര വർഷം, എല്ലാ വർഷവും നടക്കുന്ന എത്ര പരീക്ഷകളേ ഉള്ളൂ? സെൻട്രൽ ഗവൺമെൻറ് പരീക്ഷകളേ ഉള്ളൂ. നമുക്ക് എല്ലാ വർഷവും നടക്കുന്ന പരീക്ഷകൾ എന്ന് പറഞ്ഞാൽ എസ് എസ് സി നടത്തുന്ന പരീക്ഷകളേ ഉള്ളൂ. ഇപ്പോൾ റെയിൽവേ പോലും എല്ലാ വർഷവും നടത്തുന്നില്ല. അടുത്ത വർഷം തൊട്ട് അത് എല്ലാ വർഷവും നടത്തുന്നൊക്കെ പറയുന്നു. അങ്ങനെ നടത്തുകയാണെങ്കിൽ നമ്മളുടെ അവസരം കൂടുതലല്ലേ? കാരണം ഈ ജി ഡി കോൺസ്റ്റബിളിലൂടെ ഒരു യൂണിഫോം തസ്തിക ആഗ്രഹിക്കുന്ന ഒരാൾ അവൻ തന്നെ അല്ലേ ആർ പി എഫിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ കയറാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. അപ്പോൾ അവസരങ്ങൾ നമ്മളത് കൂടിക്കൊണ്ടേയിരിക്കും, വന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ജി ഡിക്ക് തയ്യാറെടുത്തു, സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജി ഡിയുടെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് നല്ല രീതിയിൽ ബേസ് ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഇംഗ്ലീഷ് നല്ല രീതിയിൽ റെഡിയാക്കി കൊണ്ടുവന്നു, ജി കെ പഠിച്ചു, റീസണിങ് പഠിച്ചു. ഇതേ പത്താം ക്ലാസ് യോഗ്യത വെച്ചിട്ട് അവൻ എം ടി എസ് പരീക്ഷ എഴുതാം.
അതെ
എം ടി എസ് പരീക്ഷ എഴുതിയിട്ട് അവൻ ഇൻകം ടാക്സിലോ കസ്റ്റംസിലോ ഒക്കെയാണ് അവൻ കയറുന്നതെങ്കിൽ അവൻ ജീവിതത്തിൽ സ്വപ്നം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല എന്ത് കസ്റ്റംസിലൊരു ജോലി, ഇൻകം ടാക്സിലൊരു ജോലി.
സാർ, ഇതിൻ്റെ എല്ലാം എക്സാം സിലബസ് എല്ലാം ഒരുപോലെയല്ലേ വരുന്നത്?
ഓൾമോസ്റ്റ് സെയിം അല്ലേ? ഇപ്പം നമ്മൾ ജി ഡി കോൺസ്റ്റബിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അഡ്വാൻസ്ഡ് മാത്സ് ഇല്ല എന്ന് പറഞ്ഞു. നമുക്ക് എം ടി എസ് എടുത്ത് നോക്കുമ്പോൾ അവിടെ അഡ്വാൻസ്ഡ് മാത്സ് ഉണ്ട്, ട്രിഗണോമെട്രിയും ജോമെട്രി ഓൾജിബ്രയൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ എന്തില്ല?
മൈനസ് മാർക്ക് വരുന്നു.
അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും റീസണിങ്ങും അതിന് വെയിറ്റേജ് ഇല്ല. അത് ക്വാളിഫൈങ് നേച്ചർ അല്ലേ? ജി കെയുടെയും ഇംഗ്ലീഷിൻ്റെയും ബേസിസിൽ മാത്രമാണ് എം ടി എസിൻ്റെ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കാൻ പോകുന്നത്. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ തന്നെ നിയമനം കിട്ടും എന്നുള്ളതും അതിൻ്റെ വലിയൊരു സാധ്യതയല്ലേ. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്, മറ്റൊന്ന് എന്താ പറയുക, മറ്റു അനേകം പരീക്ഷകളും കൂടി ഇതിൽ കവേർഡായി പോകുന്നുണ്ട്. അത് വലിയൊരു സാധ്യതയല്ലേ ഇവരുടെ.
പക്ഷെ പലരും എഴുതാൻ തയ്യാറാവുന്നില്ല, അതാണൊരു കാര്യം.
എഴുതാൻ തയ്യാറാവാത്തതല്ല ഫൈസൽ, ഈ പറഞ്ഞ പോലെ അറിവില്ലായ്മയാണ്.
വേക്കൻസി, അതെ,
അതായത് നമ്മൾ തയ്യാറെടുക്കുമ്പം നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കേണ്ടത് നാല് മാസം കൊണ്ടോ അഞ്ച് മാസം കൊണ്ടോ നമ്മൾ ജീവിതം രക്ഷപ്പെടണം, അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് സർക്കാർ ജോലി, നമ്മൾ അങ്ങനെ ലക്ഷ്യം വെച്ചിട്ട് കാര്യമില്ല. എല്ലാവർക്കും കൊണ്ട് അത് സാധ്യമാവില്ല. സാധ്യമാകുന്നവരുണ്ടാവും. ഇപ്പം ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആൾക്കാരും ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടുന്നവരല്ല. പക്ഷേ ആ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പതിൽ എത്ര പേരാണ് രണ്ടാമതൊരു അറ്റംപ്റ്റ് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുക? ആ ഒരു അറ്റംപ്റ്റെങ്കിലും കൊടുത്താലല്ലേ നമുക്ക് ആ ജോലി കിട്ടുള്ളൂ. അറ്റംപ്റ്റേ കൊടുക്കുന്നില്ലെങ്കിലോ എന്താണെങ്കിലും ആ ജോലി കിട്ടാൻ പോകുന്നില്ല. അപ്പം നമ്മൾ ശ്രമിച്ചിട്ട് കിട്ടാതാവുന്നതും ശ്രമിച്ചിട്ടേ ഇല്ല എന്ന് പറയുമ്പോഴുള്ള കുറ്റം, അത് രണ്ടും രണ്ടാണ്. അപ്പം ഡെഫിനറ്റായിട്ടും കുട്ടികൾ ഒരു പരീക്ഷയിൽ ഒരു തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ നിർത്തരുത്. പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ആ തയ്യാറെടുപ്പ് ആരംഭിക്കണം. കഴിഞ്ഞ പ്രാവശ്യം വരുത്തിയ പാളിച്ചകൾ അല്ലെങ്കിൽ തെറ്റുകൾ വരാത്ത രീതിയിൽ ഇപ്രാവശ്യം തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 അപ്രോച്ച് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അതാണ്
പലർക്കും സാമ്പത്തികമായിട്ടൊരു ബാക്കോട്ടുള്ള ആൾക്കാരുണ്ടാവും പിന്നോക്കം നിൽക്കുന്നത്. അപ്പോൾ അവർ എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ടാവും, സ്വന്തമായിട്ടായിരിക്കും പഠിക്കുന്നത്, മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിക്കാനുള്ള ചിലവിൻ്റെ ഒരു ഇത് പ്രശ്നം കാരണം സ്വന്തമായിട്ട് പഠിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരെങ്ങനെയാണ്, അവർക്ക് മറ്റൊരു മെൻറ്ററോ അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യമുണ്ടോ, നിർബന്ധമായിട്ട് ആവശ്യമുണ്ടോ?
ഫൈസൽ. ഇത് ഞാൻ എനിക്ക് പറയാനുള്ളത്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സോൾവബിൾ ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് സോൾവ് ചെയ്തിട്ട് ഞാനൊരു കോച്ചിങ്ങിന് പോയിട്ട് പഠിക്കണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ഉദ്യോഗാർത്ഥിയുടെ തീരുമാനമാണ് എന്ത് ശരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ഒരു നിർബന്ധവുമില്ല എവിടെയെങ്കിലും കോച്ചിങ്ങിന് പോകണം എന്നുള്ളത്. പക്ഷേ എത്ര കാലം നിനക്ക് കോച്ചിങ്ങിന് പോകാതെ ഒറ്റയ്ക്കിരുന്ന്, നമ്മൾ കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമുക്കെന്താ, സ്വന്തമായിട്ട് നമ്മൾ റിസോഴ്സസ് കണ്ടെത്തണം, സ്വന്തമായിട്ട് നമ്മൾ കോൺസെപ്റ്റുകൾ കണ്ടെത്തണം. നമ്മളിങ്ങനെ ഡീമോട്ടിവേറ്റഡ് ആയിട്ട് പോകുമ്പോൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ തന്നെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യണം. നമ്മൾ തന്നെ പല സ്ഥലത്തു നിന്നുള്ള കണ്ടന്റുകൾ നമ്മൾ സ്വരൂപിച്ച് കൊണ്ടുവരണം. നമ്മൾ തന്നെ കുത്തിയിരുന്ന് പഠിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ സെൽഫ് പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ഉള്ള ചില പോരായ്മകളാണ്. പക്ഷേ ഡെഫിനറ്റ്ലി ഫൈനാൻഷ്യലി അവിടെ ഒരു എക്സ്പെൻസ് വരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഫൈനാൻഷ്യൽ ബേർഡൻ വരൂല. പക്ഷേ എത്ര കാലം നിനക്കിങ്ങനെ മാറ്റി വെക്കാനായിട്ടുണ്ട്, ലൈക്ക് അടുത്തൊരു രണ്ട് മൂന്ന് വർഷം ഉറപ്പായിട്ടും നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, ഒരു രണ്ട് മൂന്ന് വർഷം നമ്മളങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല പഠിക്കേണ്ടത്, എൻ്റെ ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ ഞാനൊരു കോച്ചിങ് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി എനിക്ക് നേരത്തെ ജോലിയിലേക്ക് എത്താൻ പറ്റുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ആ രണ്ട് വർഷം പോയി. നേരെ മറിച്ച് ആദ്യമേ അവനത് ആലോചിച്ചിട്ടാണ് തീരുമാനം എടുക്കുന്നതെങ്കിൽ കോച്ചിങ്ങിനൊന്നും ഞാൻ പോവില്ല, ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യും, ഞാൻ ഇങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്യും, ഞാൻ ഇങ്ങനെ ഷെഡ്യൂൾ ഉണ്ടാക്കും, എനിക്ക് ഇവിടെ ഇവിടെയൊക്കെയാണ് റിസോഴ്സുകളുള്ളത്, അത് ഞാൻ ഇങ്ങനെ കളക്ട് ചെയ്യും, എന്നിട്ട് ഞാൻ ഇങ്ങനെ പഠിച്ച് ഞാൻ സക്സസ്ഫുൾ ആവുന്നുള്ള കൃത്യമായിട്ടൊരു പ്ലാൻ അവനുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അവൻ അങ്ങനെ ഒരു പ്ലാനേ ഇല്ലെങ്കിൽ അത് ചിലപ്പം ബാക്ക് ഫയർ ചെയ്യും. ചിലപ്പോൾ അതൊരു എന്താ പറയുക, അവനത് അവന് സക്സ അവൻ അവനെ സക്സസ്ഫുൾ ആക്കാൻ ചിലപ്പോൾ അത് ഹെൽപ്പ് ചെയ്യണമെന്നില്ല. പിന്നെ ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ പഠിപ്പിച്ച എത്ര കുട്ടികൾ ഇപ്പോൾ നമുക്ക് ഒരു കോച്ചിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒന്നും വേണ്ട, സൈലത്തിൻ്റെ ഫീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ത്രീ ട്രിപ്പിൾ നയൻ അല്ലെങ്കിൽ ഫോർ ട്രിപ്പിൾ നയൻ അല്ലെങ്കിൽ three triple nine two triple nine four triple nine ഏതൊരാൾക്ക് afford ചെയ്യാൻ പറ്റുന്ന ഒരു ഫീസാണ്. തീർച്ചയായിട്ടും സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസാണ്. അതല്ല എന്ന് ചിന്തിക്കുന്നവരാരാന്നറിയോ? ഈ പറഞ്ഞ പോലെ ഒന്നിക്കിൽ അവർ ജോലിക്ക് പോകുന്നുണ്ടാവും, പക്ഷെ ആ ജോലിക്ക് പോകുന്ന അവർക്ക് കിട്ടുന്ന ആ ശമ്പളം പോലും അവരുടെ വീട്ടിലത്തെ ചെലവിനായിട്ട് അവർക്ക് മാറ്റി വെക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അവരൊന്നിക്കൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ജോലിനെ പറ്റി ആലോചിക്കേണ്ടി വരും, കുറച്ച് കുറച്ചും കൂടി ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ജോലിനെ പറ്റി ആലോചിക്കേണ്ടി വരും. എന്നിട്ട് ആ ഏർണിങ്സിലെ ചെറിയൊരു തുക എവിടെയാണെങ്കിലും കോച്ചിങ്ങിന് പോകാനായിട്ട് മാറ്റി വെക്കാനായിട്ട് അവർ ശ്രമിക്കണം. അതല്ലെങ്കിൽ ഈ ഒരു ജോലി മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു റിസ്ക് എടുക്കാൻ അവർ വില്ലിങ് ആവണം. അവർ കൃത്യമായിട്ട് അവരുടെ ഒരു ഡെയിലി ലൈഫിൽ ദിവസം അവർ കുറച്ച് സമയം അവരുടെ ഈ ഒരു പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കണം. അപ്പം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഞാൻ പഠിപ്പിച്ച എത്രയോ കുട്ടികൾ ഇപ്പോൾ യൂബ് ഊബറിൽ അല്ലെങ്കിൽ സ്വിഗ്ഗിയിൽ സൊമാറ്റോയിൽ, ഊബറിൽ അപ്പം സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലൊക്കെ ഡെലിവറി ബോയ് ആയിട്ട് പോയിട്ട്, പിന്നെ അതുപോലെ പെട്രോൾ പമ്പിൽ എന്താ പറയുക പെട്രോൾ അടിച്ചു കൊടുക്കാൻ നിന്നിട്ട്, പിന്നെ കാർ ഡ്രൈവർ, ഇങ്ങനെയൊക്കെ പോയിട്ട് അവിടെ നിന്ന് കിട്ടിയ പൈസ വെച്ച് കോച്ചിങ്ങിന് ജോയിൻ ചെയ്തിട്ട് രക്ഷപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ജോലിക്കും ഇപ്പം ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ പറഞ്ഞാൽ പതിനെട്ട് തൊട്ട് ഇരുപത്തി മൂന്ന് വയസ്സ് വരെ ജനറൽ കാറ്റഗറി തന്നെ എലിജിബിൾ ആയിട്ടുള്ള കുട്ടികളാണ്. അതായത് ജോലി ചെയ്യാൻ ഓൾറെഡി ഒരു പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ അവരിപ്പോഴേ എലിജിബിൾ ആണ്. അപ്പം ഒരു ജോലിക്കും പോകാതെ വീട്ടിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന ആ ഒരു പൈസക്കാണ് അവരും ജീവിച്ചു പോകുന്നത്. ഇവർ ജോലിക്കൊന്നും പോകുന്നില്ല. ഈ അച്ഛൻ്റെയും അമ്മേൻ്റെയും കയ്യിൽ നിന്ന് കിട്ടാത്ത പൈസേനെ പറ്റിയാണ് ഇവർ വ്യാകുലപ്പെടുന്നതെങ്കിൽ എനിക്ക് പറയാനുള്ളത് അവർക്ക് ഈ ജോലി വേണം എന്നുള്ള ത്വര അത്രയേ ഉള്ളൂ. ഇവർക്ക് ഈ ജോലി വേണം എന്നുള്ള ത്വര അത്രത്തോളം ഉണ്ടെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് സ്പെയർ ചെയ്യാൻ പൈസ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു മാർഗ്ഗം ഇവർ കണ്ടെത്തും. കണ്ടെത്തണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ഒരു ഇൻ്റർനെറ്റ് യുഗത്തിൽ എന്താ പറയുക, മാസം ഒരു എട്ടായിരം ഒമ്പതിനായിരം രൂപ കണ്ടെത്താൻ പറ്റുന്ന ഒരു ഇഷ്ടംപോലെ ജോലികളുണ്ട്, മിനിമം ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു രണ്ട് മാസം പോയിട്ട് ആ ജോലി അവർ നിർത്തിയാൽ പോലും അവർക്കൊരു കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാനുള്ള പൈസ അവർക്ക് ലഭിക്കും.
തീർച്ചയായും
പക്ഷെ ഇതൊക്കെ വേണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ മാത്രം തീരുമാനമാണ്.
ചോയ്സ്.
കാരണം അൾട്ടിമേറ്റ്ലി ജോലി വേണ്ടത് അവർക്കാണ്.
കുട്ടികൾക്ക് ഈ ഈ കുഞ്ഞുങ്ങൾക്കാണ് ജോലി വേണ്ടത്. അപ്പം അവർ ആ ജോലീനെ എത്ര വലിയ സ്വപ്നമായിട്ട് കണക്കാക്കുന്നു അത്ര വലുതായിരിക്കും ഈ ഈ പറയുന്ന പ്രോബ്ലത്തിനൊക്കെയുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇപ്പോൾ ഫൈസൽ തന്നെ നോക്കിക്കേ, ഞാൻ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. ഫൈസൽ ഫൈസലിന് ഇപ്പോൾ എത്ര വയസ്സായി?
ട്വൻറ്റി ത്രീ.
ഫൈസലിന് ട്വൻറ്റി ത്രീ ആയി. രണ്ട് ലക്ഷത്തിനടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിൻ്റെ ഉടമയാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഫൈസൽ. ഫൈസൽ എത്രാമത്തെ വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തു? ഈ ഒരു പ്ലസ് ടു പഠിക്കുമ്പോൾ ഫൈസൽ ആരംഭിച്ചതാണ് ഇത്തരത്തിലൊരു യൂട്യൂബ് ചാനൽ.
ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ഇതിലും കൂടുതൽ വലിയ എന്താ എക്സാമ്പിൾ ഞാനെന്താ പറയണത്? ഫൈസൽ അത്ര ഫൈനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നാണോ?
അല്ല
അല്ല, സാധാരണ വീട്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ്, അതായത് പതിനേഴാമത്തെ വയസ്സിൽ ഇത്തരത്തിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്ന് വയസ്സിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഫൈസൽ എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് വേറെ ഉദാഹരണം വേണോ ഇനി പറയാനായിട്ട്? പ്രായം ഒരു പ്രശ്നമല്ല, ആറ്റിറ്റ്യൂഡാണ് ഇതിന് വേണ്ടത് എന്നുള്ളത് പറയാൻ എൻ്റെ മുമ്പിൽ വേറെ ഉദാഹരണം വേണ്ട. ഫൈസൽ തന്നെയാണ് അതിൻ്റെ ആഗ്രഹം. ഞാനാണെങ്കിലും എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലെടുത്ത് ഇരുപത്തൊന്നാമത്തെ വയസ്സിലെടുത്ത തീരുമാനത്തിൻ്റെ പുറത്താണ് എൻ്റെ ജീവിതം മാറി മറിഞ്ഞത്. മേ ബി ഫൈസൽ ഫൈസലിൻ്റെ അടുത്ത് ഒരു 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 ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് ഫൈസൽ എടുക്കാൻ പോകുന്ന തീരുമാനമായിരിക്കും ഫൈസലിൻ്റെ ലൈഫ് മാറ്റിമറിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഫൈസലിനെ ഫോളോ ചെയ്യുന്ന ഫൈസലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അവരിപ്പോൾ എടുക്കാൻ പോകുന്നൊരു തീരുമാനമായിരിക്കും അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നത്. ആ തീരുമാനം നിങ്ങൾ എടുക്കണം. തീരുമാനം എപ്പോഴാണെങ്കിലും എടുത്തേ പറ്റുള്ളൂ. അത് വേണമെങ്കിൽ ഇന്നെടുക്കാം, നാളെ എടുക്കാം, ഒരു വർഷം കഴിഞ്ഞിട്ടെടുക്കാം, ഇന്നലെ എടുത്തിട്ടുണ്ടാവാം. ഇതൊക്കെ സബ്ജക്റ്റീവാണ്, ഓരോ ആൾക്കാർക്കനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഫൈസൽ
സാറേ, എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് സംശയങ്ങളുണ്ട്. ഇത്ര നേരം ചോദിച്ച എൻ്റെ ഓഡിയൻസിൻ്റെയൊക്കെ സംശയങ്ങളാണ്. ഈ നോർത്തിലൊക്കെ നോക്കുന്ന സമയത്ത് അവർ ഒരുപാട് പേര് ജോലിക്കെല്ലാം കയറുന്നുണ്ട്. എസ് എസ് സിയും മറ്റുള്ള സെൻട്രൽ ഗവൺമെൻറ് ജോബിന് കയറുന്നവർ വളരെ കൂടുതലാണ്. അവിടെ നമുക്ക് താരതമ്യേന കട്ട് ഓഫും കൂടുതലെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ മാത്രം ഇങ്ങനെ കിട്ടുന്നവർ വളരെയായിട്ട് കുറഞ്ഞു പോകുന്ന, ഒരു ചുരുങ്ങി പോകുന്നതിൻ്റെ അവസ്ഥ എന്താ?
ഫൈസൽ അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഉത്തരേന്ത്യയിൽ നിന്ന് ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാർ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണ്. കേരളത്തിൽ എസ് എസ് സി പോലത്തെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വളരെ കുറവാണ്. അങ്ങനെ തയ്യാറെടുക്കുന്നവർ തന്നെ എത്ര സീരിയസ് ആയിട്ട് ഇതിനെ കാണുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് കുട്ടികളുടെ ഇടയിലെ അവയർനെസ്സിൻ്റെ കുറവ്. അവർ അറിഞ്ഞു വരുന്നേ ഉള്ളൂ പല ആൾക്കാരും. പല ആൾക്കാരും സത്യം പറഞ്ഞാൽ സ്വപ്നം കണ്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ ഒരു കേന്ദ്ര സർക്കാർ ജോലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ താരതമ്യം നമ്മൾ ഗ്രാജ്വലി നമ്മളത് കൂടി വരും. നമ്മളിവിടുത്തെ കുട്ടികളും ഇനി ഇതേപോലെ ഓരോ പരീക്ഷകളൊക്കെ ക്ലിയർ ചെയ്തിട്ട് മലയാളികളുടെ എണ്ണവും സ്വാഭാവികമായിട്ടും ഇനി കൂടും. അതിനൊക്കെയാണല്ലോ ഇപ്പം സൈലം പോലത്തെ ഈ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലൊക്കെ എന്താ പറയുക കുട്ടികൾക്ക് ഇങ്ങനത്തെ കോഴ്സും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നത്. ഇപ്പം ഫൈസൽ എന്നെ സൈലത്തിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു central government exams vertical head ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം എൻ ഞാനതിൽ കണ്ട ഏറ്റവും വലിയ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ സർക്കാർ ജോലി രാജിവെച്ച ഒരാളാണ്. ലീവ് എടുക്കല്ല, രാജിവെച്ച ഒരാളാണ്. കാരണം ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ അങ്ങനെ ഓരോ ചാൻസുകൾ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. അപ്പം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, സാറിന് ലീവ് എടുത്തൂടെ? അപ്പോൾ ലീവ് എടുക്കുമ്പോൾ ഞാൻ കണ്ടിരുന്നൊരു കാര്യം, അല്ലെങ്കിൽ ലീവ് എടുത്തൂടെ എന്ന് ചോദിച്ചപ്പം എൻ്റെ മനസ്സിൽ വന്നൊരു ഒരു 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 കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലീവ് എടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ജോലി അവിടെ സുരക്ഷിതമാക്കി വെച്ചുകൊണ്ട് ഞാൻ കുട്ടികളെ പഠിപ്പിക്കാൻ ഇറങ്ങുക എന്ന് പറയുന്നൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഞാൻ എപ്പോഴും സേഫാണ്. അപ്പോൾ ഇവരെ പറ്റി ഞാൻ എത്രയും കൺസേൺഡ് ആവുള്ളൂ. ഇവർക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒരു എന്നെ അത് ബാധിക്കൂല, എൻ്റെ ജോലി അവിടെ സേഫാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സേഫ്റ്റി ഇതെനിക്ക് വേണ്ട. എൻ്റെ ജോലിയെ ഞാൻ രാജിവെച്ചിട്ടാണ് ഇറങ്ങിയിട്ട് ഞാൻ പറയുന്നത് എന്ത് രണ്ട് കുട്ടികളെ വെച്ചിട്ടാണ് ഞാൻ ആദ്യം പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. അപ്പം അങ്ങനെ ഞാനൊരു നാലഞ്ച് വർഷം പഠിപ്പിച്ചപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ക്വാളിറ്റി ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് വരും. ഇപ്പോൾ ഇൻകം ടാക്സിലും കസ്റ്റംസിലും, ഇപ്പോൾ കൊച്ചിൻ കസ്റ്റംസിൽ തന്നെ ഞാൻ നേരിട്ട് പഠിപ്പിച്ച എൻ്റെ ആറ് കുട്ടികളുണ്ട് കൊച്ചിൻ കസ്റ്റംസിൽ. ഇപ്പം കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, എക്സ്റ്റേണൽ അഫയേഴ്സിൽ വിദേശകാര്യ മന്ത്രാലയത്തിൽ സെക്ഷൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഐ ബിയിലുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ റെയിൽവേയിൽ കുറേ പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം ക്വാളിറ്റി ക്ലാസ് കൊടുത്തപ്പം സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ്. അപ്പം അങ്ങനെ ക്വാളിറ്റി ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ കുട്ടികൾക്കും സെലക്ഷൻ കിട്ടുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ സ്വന്തമായി ഇങ്ങനെ പഠി ഒരു അധ്യാപകനായതുകൊണ്ട്, ബേസിക്കലി ഒരു അധ്യാപകനായതുകൊണ്ട് ആൾക്കാരിലേക്ക് ഇതിനെ എത്തിക്കുന്നതിൽ, അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ എനിക്ക് ചില പരിമിതികളുണ്ട്, പരിമിതികളുണ്ടായിരുന്നു. സൈലം പോലത്തെ ഇത്രയും വലിയ ഒരു എഡ്ടെക് ഫേം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ചെറിയ കാലയളവിൽ ഇത്രയും വലിയ രീതിയിൽ വളർന്ന എന്താ പറയുക ആൾക്കാരൊക്കെ ഏറ്റെടുത്ത റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്തൊരു സൈലം ഇങ്ങനെ ഒരു ആശയം എൻ്റെ മുന്നിൽ വെച്ചപ്പം ഞാൻ കണ്ട സാധ്യത അത് തന്നെയാണ്. ഇനി എത്രയോ ആൾക്കാരിലേക്ക് ഞാൻ എന്ത് സ്വപ്നം കണ്ടാണോ എൻ്റെ സർക്കാർ ജോലി രാജിവെച്ച് കുട്ടികളുടെ ഇടയിലോട്ട് ഇറങ്ങിയത്, ആ സ്വപ്നത്തിൻ്റെ വലിപ്പം കൂട്ടാനും ഇനിയും ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു അവയർനെസ് എത്തിക്കാനും ഒക്കെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാനതിനെ കണ്ടത്. രണ്ടാമത് ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഓക്കെ സൈലം ഈ ഒരു രീതി അല്ലെങ്കിൽ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്കാണ് കുട്ടികൾക്ക് എന്ത് കൊടുക്കുന്നത്, കോഴ്സുകൾ കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു എഡ്ടെക്കിൽ ഫേമിൻ്റെ പാർട്ടായിട്ട് ഞാൻ ഒരു ഒരു സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് വെർട്ടിക്കൽ ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ഈ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ക്വാളിറ്റി ക്ലാസ്സുകൾ ക്വാളിറ്റി എഡ്യൂക്കേറ്റേഴ്സിനെ വെച്ചിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റികളെ വെച്ചിട്ട് എനിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതേ ക്ലാസ്സുകൾ തുച്ഛമായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഏതൊരാൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീസിൽ കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ സെലക്ഷൻ കിട്ടുന്ന മലയാളികളുടെ എണ്ണം കൂടും. അപ്പോൾ ഫൈസൽ ഫൈസൽ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഫൈസലിൻ്റെ ഈ ഇപ്പോൾ ഈ രണ്ട് ലക്ഷം ഫോളോവേഴ്സ് അല്ലേ ആയിട്ടുള്ളത്, അത് ഇനിയും വളർന്ന് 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 പോകുമ്പോൾ ഫൈസലിന് ഇതേപോലെ എന്താ പറയുക തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഗ്രാജ്വലി വർദ്ധിക്കുന്നതും സെലക്ഷൻ കിട്ടുന്ന കുട്ടികളുടെ എണ്ണം എക്സ്പൊണൻഷ്യലി വർദ്ധിക്കുന്നതും തീർച്ചയായിട്ടും കാണാൻ പറ്റും. അതിനുള്ള എന്താ പറയുക നല്ല രീതിയിലുള്ള എഫേർട്ട് നമ്മൾ ഓരോരുത്തരും ഇടുന്നുണ്ട്. കാരണം ഞാൻ കണ്ടതാണ് ഒരു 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 കേന്ദ്ര സർക്കാർ ജോലി നമുക്ക് ലൈഫിൽ തരാൻ പോകുന്ന കംഫർട്ട് എന്താണെന്നും. നമ്മൾ അഞ്ച് മണി അഞ്ചര ആകുമ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്.
പത്ത് മണി തൊട്ട് അല്ലെങ്കിൽ ഒമ്പതര തൊട്ട് അഞ്ചര വരെ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാസം നമ്മൾ മേടിക്കാൻ പോകുന്ന ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സി ജി എല്ലിൽ ഒരു ഇൻസ്പെക്ടറൊക്കെ എഴുതിയെടുക്കുന്ന ഒരാൾ ഒരു എഴുപതിനായിരം എഴുപത്തയ്യായിരം രൂപ ശമ്പളം, ആ അലവൻസുകളും കാര്യങ്ങളെല്ലാം ഒരു എഴുപത് എഴുപത്തയ്യായിരം രൂപ മാസ ശമ്പളം തുടക്കത്തിൽ തന്നെ ഒരു ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ളൊരു കുട്ടിക്ക് കിട്ടുകയാണെങ്കിൽ അവൻ്റെ അറുപതാമത്തെ വയസ്സ് വരെയുള്ള അവൻ്റെ എന്താ പറയുക കംഫർട്ട് സോണല്ലേ ഇത്.
അലവൻസുകളെ കുറേ
അറുപത് വയസ്സ് വരെ അവനെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ അവൻ്റെ ജീവിതം എങ്ങനെ പോകുന്നുള്ളത്? അറുപത് വയസ്സ് കഴിഞ്ഞാലും അവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരില്ലേ, അവനെ ആശ്രയിച്ച് നിൽക്കുന്ന ആൾക്കാർ, അവരെല്ലാവരും സുരക്ഷിതരാകുമല്ലേ? അപ്പം അതിൻ്റെ ഒരു വലിയൊരു സാധ്യത ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പം ഞാൻ കാണുന്നുണ്ട്, ആ ഒരു ട്രെൻഡ് മാറുന്നുണ്ട്. കുട്ടികൾ ഒരുപാട് പേര് സീരിയസ് ആയിട്ട് ഈ പരീക്ഷനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല മാറ്റമാണ്. അപ്പം ഫൈസലിൻ്റെ ആ സംശയം ജെന്യുവനായിട്ടുള്ള സംശയമാണ്, പക്ഷെ അതിനൊരു ഉത്തരം നമ്മളെ കുട്ടികൾ തന്നെ തരും. ഇനിയും കയറുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കോളും. ഈ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം നമ്മളുടെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നാട്ടുകാരോട് വിലയും തരുന്നില്ല. നാട്ടുകാർ വില തരണമെങ്കിൽ നാട്ടുകാർക്ക് വില തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നീ രക്ഷപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മകൻ നന്നാവണം എന്ന് തന്നെയായിരിക്കും ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം പാരൻസിൻ്റെ ആഗ്രഹം. അപ്പോഴും അവിടെ ഒരു പോയിൻറ്റ് സീറോ വൺ ഉണ്ട് അങ്ങനെ അല്ലാത്ത പാരൻസ്. ഓപ്പർച്യൂണിറ്റീസ് ഇത്രയും വലുതായിട്ട് നമ്മളെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ പേടിച്ച് നിൽക്കുന്നത് മണ്ടത്തരാണെന്ന് ഞാൻ പറയുള്ളൂ.